ഞങ്ങളിവിടെ ഒരു മിനി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്ന് ചെറിയൊരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചാൽ അതൊരു വലിയ വിജയമാണ്. അങ്ങനെ ഞങ്ങൾ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ ഒരു ഇരുപത്തിനാല് വോൾട്ട് ആയിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ കറങ്ങുന്ന ഒരു മോട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഷാഫ്റ്റിൽ ഞങ്ങളൊരു ടർബൈൻ സെറ്റ് ചെയ്തിട്ട് അതിലേക്കാണ് ആ പ്രഷറിൽ വെള്ളം വരുന്നത്. അതിൻ്റെ ഔട്ട്പുട്ട് ഞങ്ങൾ ഒരു D C to D C boost converter വെച്ചിട്ട് അതിൻ്റെ പ്രീസെറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു output charge control X H M six hundred three എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാർജ് കൺട്രോൾ മൊഡ്യൂളിൽ മൊഡ്യൂളിലേക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് ഞങ്ങൾ ബാറ്ററിയിലേക്ക് കൊടുക്കുകയാണ്. അപ്പം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് cut on position, cut off position. Battery fully charge ആയിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവുകയും ചാർജ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വോൾട്ടേജ് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബാറ്ററി ഫുള്ളി ചാർജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു D C to A C converter വെച്ചിട്ട് ഹൺഡ്രഡ് വാട്ട്സ് നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിൻ്റെ ഒരു കൺവെർട്ടർ വെച്ചിട്ട് നമുക്ക് എ സി ഔട്ട്പുട്ട് ലഭിക്ക ലഭിക്കുന്നതാണ്. ഇത് ഞങ്ങൾ ഒരു ചെറിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മോട്ടറിൻ്റെ കപ്പാസിറ്റി, അതുപോലെ തന്നെ ബാറ്ററി കുറച്ചുകൂടി ആംബിയർ ഹവർ കൂടിയ ബാറ്ററി നമുക്ക് വെച്ച് ചെയ്യാം.